ചൂട് കൂടിയതോടെ ഹൈറേഞ്ചിലും ആളുകൾക്ക് സൂര്യാഘാതമേൽക്കുന്ന കണക്ക് വർദ്ധിക്കുന്നു. കഴിഞ്ഞ ദിവസം കട്ടപ്പനയിൽ യുവാവിന് സൂര്യതാപമേറ്റു. I T I junction സ്വദേശി തെക്കേക്കുറ്റ് റോബിൻ കുര്യാക്കോസിനാണ് കയ്യിൽ പൊള്ളലേറ്റത്.
Kattappana I T I junction സ്വദേശി തെക്കേക്കുറ്റ് റോബിൻ കുര്യാക്കോസിനാണ് കയ്യിൽ പൊള്ളലേറ്റത്. പ്ലംബറായ റോബിൻ ജോലിസ്ഥലത്തേക്ക് സ്കൂട്ടറിൽ പോകും വഴിയാണ് ഇടത് കൈയിൽ സൂര്യാഘാതമേറ്റത്. കയ്യിൽ നീറ്റൽ അനുഭവപ്പെട്ട് പരിശോധിച്ചപ്പോഴാണ് പൊള്ളലേറ്റ വിവരം ശ്രദ്ധയിൽപ്പെട്ടതെന്ന് റോബിൻ പറഞ്ഞു.
ഞാൻ ഈ സ്കൂട്ടിയിലാണ് യാത്ര കൂടുതലും ചെയ്യുന്നത്. അപ്പോഴത്തേക്കും എനിക്ക് എന്നാ പറയേണ്ടത്, നല്ല വെയിലത്താണ് യാത്ര മൊത്തം നടത്തുന്നത്. അപ്പം അതിനിടയ്ക്ക് പറ്റിയ സംഭവമാണിത്. ഇത് കൈ ഇങ്ങനെ പൊള്ളിയിട്ട് ചെറുതായിട്ട് കുമിള പോലെ വന്നിട്ട് തൊട്ടപ്പോഴത്തേക്കും തൊലി അടന്നു പോവായിരുന്നു. ആ നീ ഒരു നീറ്റലുണ്ടായി, തൊലി അടന്നു പോയി. അതിന് പിന്നെ പൊള്ളലിനുള്ള മരുന്നൊക്കെ തേച്ചു.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കട്ടപ്പന സ്വദേശിയായ ഓട്ടോ ഡ്രൈവർക്കും സൂര്യാഘാതമേറ്റിരുന്നു. ചൂടുകുരു, നിർജ്ജലീകരണം, സൂര്യതാപം മൂലമുണ്ടാകുന്ന പൊള്ളൽ, തളർച്ച, കോച്ചിവലിവ്, ശരീരവേദന, വിറയൽ, ക്ഷീണം, ഉണങ്ങി വരണ്ട വായ എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. കുഴിഞ്ഞു താണ കണ്ണുകൾ, ഉണങ്ങി വരണ്ട ത്വക്ക്, മൂത്രതടസ്സം, ബോധക്ഷയം എന്നീ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ വൈദ്യസഹായം തേടേണ്ടതാണെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. വരും ദിവസങ്ങളിൽ താപനില ഇനിയും ഉയരാനാണ് സാധ്യതയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.